അങ്ങനെ ഇന്ദ്രജയും വേദയും കൂടി വിജയും ഡാഡിയും വരുന്നത് കാത്ത് വെയിറ്റ് ചെയ്ത് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നത് അവരെ കണ്ടില്ലല്ലോ ചേച്ചി. ഇന്ദ്രജ പറയുന്നത് ആ നാശം പിടിച്ചവൾ പോകുന്നെന്ന കാര്യം ഒരു സൂചനയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് അവളെ തടയാമായിരുന്നു. അപ്പോൾ വേദ പറയുന്നത് ഒരു കാര്യം ഉറപ്പാ ചേച്ചി, അവൾ അവളുടെ വീട്ടിലേക്കാണ് പോയിരിക്കുന്നത്. നടന്ന കാര്യങ്ങളെല്ലാം അവരോട് തുറന്നു പറഞ്ഞാൽ പിന്നെ ഒരിക്കലും അവൾ അവരെ ഈ വീട്ടിലേക്ക് തിരിച്ചയക്കില്ല. മമ്മി എങ്ങാനും ഇതറിഞ്ഞാൽ പിന്നെ എല്ലാം തീർന്നു. പിന്നെ അവൾ തിരിച്ചു വന്നിട്ടും ഒരു കാര്യവുമില്ല. അതെ, മമ്മി അറിയാൻ പാടില്ല, ഒരു കാരണവശാലും അറിയാൻ പാടില്ല എന്ന് ഇന്ദ്രജ പറയാം കേട്ടോ. അപ്പോഴാണ് പത്മം അവിടേക്ക് വരുന്നത്. അത് കണ്ട് രണ്ടു പേർക്കും ആരെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. പത്മം ചോദിക്കുന്നത് എന്താ ഇന്ന് രണ്ടു പേർക്കും ഉറക്കമൊന്നും വന്നില്ല? അതേ മമ്മി, ഞങ്ങൾ രണ്ടുപേരും ഒരു ഫിലിം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പത്മം ടി വി നോക്കുന്നുണ്ട്, അത് ഓഫാണ്. അപ്പോൾ വേദയും പറയുന്നത് അതേ മമ്മി, കണ്ടില്ലാത്തൊരു പടമായിരുന്നു, അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛൻ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ പത്മം. അച്ഛനും ഞങ്ങളുടെ കൂടെ ഇത് കാണുകയായിരുന്നു. ഇപ്പോഴാണ് അച്ഛൻ എഴുന്നേറ്റ് പോയത്, റൂമിലേക്കായിരിക്കും അല്ല ചേച്ചി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇന്ദ്രജ അതെ എന്ന് പറയുന്നു. എന്നാൽ അച്ഛനോട് വേഗം വന്ന് കിടന്നുറങ്ങാൻ പറ, എനിക്ക് രാവിലെ ഒരു ബിസിനസ് മീറ്റിംഗ് ഉള്ളതാണ്, എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് പോവാണ്. രണ്ടുപേരും പത്മം പോയതിനു ശേഷം ഹാവു സമാധാനമായി എന്ന നിലയിൽ നിൽക്കുകയാണ് കേട്ടോ. തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. നേരം വെളുക്കുമ്പോൾ എന്തെങ്കിലും ഒരു കള്ളം പറയും. ഇനി ചേച്ചി അച്ഛനെ എങ്ങാനും വിളിക്കുമോ ആവോ എന്ന് പറയാം കേട്ടോ വേദ. ഏയ് മമ്മി എന്തായാലും ഉറങ്ങാൻ കിടന്നാൽ പിന്നെ അങ്ങ് ഉറക്കമായിരിക്കും, വിളിക്കുകയൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ അവർ ഇവളെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അതേസമയം യതീന്ദ്രൻ സാർ ആകട്ടെ പോകാവുന്ന പരിധിയിനപ്പുറം കടന്ന് അവർ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ നന്ദിനിയെ തിരഞ്ഞ്. അവസാനം അദ്ദേഹം കാറിൽ നിന്നും ഇറങ്ങി അവിടെയെല്ലാം നടന്നു നോക്കുന്നുണ്ട്. അങ്ങനെ അവളെ എവിടെയും കണ്ടില്ല. അതേ അവസ്ഥ തന്നെ വിജയുടേതും. അദ്ദേഹം എല്ലായിടത്തും തിരയുകയായിരുന്നു. വീണ്ടും കാണിക്കുന്ന ഇന്ദ്രജയും വേദയാണ്. അവരാകെ ടെൻഷനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവർ വരുന്നുമില്ല, വിളിക്കുന്നുമില്ല. മമ്മി എങ്ങാനും എഴുന്നേറ്റ് വന്നാൽ എല്ലാം കുളമാകും. മമ്മി ഈ കാര്യം അറിഞ്ഞാൽ പിന്നെ അവൾ ഒരിക്കലും തിരിച്ച് ഈ വീട് കയറില്ല. പിന്നെ നമ്മൾ പേടിച്ചതെല്ലാം നടക്കും എന്ന് പറയാൻ. അപ്പോഴാണ് ഒരു വണ്ടിയുടെ ഹോണടി കേൾക്കുന്നത്. രണ്ടുപേരും പോയി നോക്കുന്നുണ്ട്. അത് സൂര്യയായിരുന്നു കേട്ടോ. അവനാണെങ്കിൽ ലെവലില്ലാതെ ഒരുവിധം ഡോറ് തുറന്ന് പുറത്ത് കിടക്കുകയാണ്. എന്നിട്ട് അവരുടെ അടുത്ത് ഹായ് സിസ്റ്റേഴ്സ് എന്നൊക്കെ പറയാൻ. എടാ നീ എവിടെയായിരുന്നു ഇത്രയും നേരം? നീ വല്ലതും അറിയുന്നുണ്ടോ? നന്ദിനിയെ കാണാനില്ല എന്ന് പറയും. നന്ദിനിയോ? അവൾ ഈ വീടിനകത്ത് എവിടെയെങ്കിലും ഉണ്ടാകും. നിങ്ങൾ ചുമ്മാ മമ്മിയും മക്കളും ചേർന്ന് എന്നെ പറ്റിക്കാനൊന്നും നോക്കണ്ട, ഒന്ന് പൊയ്ക്കേ എന്ന് പറഞ്ഞ് അവൻ എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോയി കിടന്നുറങ്ങാൻ കേട്ടോ. അവനോടൊക്കെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അല്ലെങ്കിൽ ഈ അവസ്ഥ തന്നെ നല്ലത്. ഇല്ലെങ്കിൽ അവൻ ഇവിടെ ബഹളം വെച്ച് മമ്മിയെ ഉണർത്തി ആകെ പ്രശ്നം വഷളാക്കുകയും ചെയ്യും. എന്തേ നമുക്ക് അവർ വരുന്നത് വരെ കാത്തിരിക്കാം എന്ന് പറയാൻ. ഏറെ സമയം കഴിഞ്ഞ് യതീന്ദ്ര സാറും വിജയും അവിടെ തിരിച്ചെത്തുകയാണ്. അവരെ കണ്ടതും എന്തായി, അവളെ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ഇന്ദ്രജ. ഇല്ല, ഞങ്ങൾ നോക്കാന്നിടത്തെല്ലാം നോക്കി, അവളെ കണ്ടില്ല. ഈ രാത്രി പരിചയമില്ലാത്ത ഈ ടൗണിൽ അവൾ എങ്ങനെ കഴിച്ചു കൂട്ടുമെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയാകുന്നു എന്ന് പറയാൻ കേട്ടോ യതീന്ദ്ര സാർ. സൂര്യ എവിടെ, അവൻ വന്നോ എന്ന് ചോദിക്കുന്നു. ആ വന്നു ഡാഡി, അവൻ ഉറങ്ങിയായി. അവനോട് ഞാൻ പറഞ്ഞെങ്കിലും അവന്റെ തലക്കകത്തേക്കൊന്നും കയറിയില്ല, അത്രയ്ക്കും ഫോമിലല്ലേ അവൻ വന്നിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. എങ്കിൽ ഞാൻ അവനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് പോവാണ്. വിജയ് പറയുന്നുണ്ട് എനിക്കും പേടിയാവുകയാണ്, അവളെങ്ങാനും സൂയിസൈഡ് ചെയ്താൽ പിന്നെ നമ്മളെല്ലാവരും തൂങ്ങേണ്ടി വരും എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അദ്ദേഹം പുറത്തേക്ക് പോവാണ്. പിന്നീട് കാണുന്നത് സൂര്യയുടെ റൂമിലേക്ക് യതീന്ദ്ര സാർ കയറി ചെല്ലുകയാണ്. സൂര്യ സൂര്യ എന്ന് പലതവണ വിളിക്കുന്നുണ്ട്. പക്ഷെ സൂര്യ ആട്ടെ ബോധമില്ലാതെ നല്ല ഉറക്കത്തിലാണ്. അദ്ദേഹം അവസാനം അദ്ദേഹം ക്ഷമ കെട്ട് അവിടെ നിന്ന് പുറത്തു പോവാണ്. അതേസമയം മിത്രയും ആ ഗുണ്ടകളും ചേർന്ന് നന്ദിനിയുമൊത്ത് ഒരു വീട്ടിലെത്തിച്ചേരുകയാണ് കേട്ടോ. അവിടെ വിശ്വനാഥ് സാർ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ചോദിക്കുന്നു, എവിടെയാണ് അവൾ? അവർ ആ വണ്ടിയിൽ നിന്നും അവളെ എടുത്തുകൊണ്ട് വരാൻ പറയാണ്. എന്നിട്ട് നന്ദിനിയെ എടുത്തുകൊണ്ട് വന്ന് ആ ഗുണ്ടകൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കൊണ്ടുപോയി അകത്ത് കിടത്തുക എന്ന് പറയാം കേട്ടോ. എന്നിട്ട് അവർ അകത്തേ കൊണ്ടുപോയി കിടത്തുക. അവർ തന്നെ പരസ്പരം പറയുന്നുണ്ട്, എന്തിനാണാവോ ഈ പെൺകുട്ടിയെ കൊണ്ടുവന്നിരിക്കുന്നത്? കൊല്ലാനാണോ? അവർ കൊല്ലുകയോ തിന്നുകയോ എന്ത് വേണം ചെയ്തോട്ടെ, നമുക്കെന്താ, നമുക്ക് കിട്ടാവുന്ന പണം കിട്ടണം, അത്രയേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ കൂട്ടത്തിൽ മറ്റൊരാൾ. അതേസമയം പുറത്ത് മിത്രയും അവളുടെ അച്ഛനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വനാഥ് സാർ ചോദിക്കുന്നുണ്ട്, ഇവരെമാരെ വിശ്വസിക്കാൻ പറ്റുമോ? മിത്ര പറയുന്നുണ്ട്, എ സി മെക്കാനിക്കിന്റെ കോലത്തിൽ പോയിട്ട് ഞാൻ പറയാവുന്നതെല്ലാം അവിടെ ചെയ്തു. പിന്നീട് പാതിരാത്രി ഇവളെ കണ്ടപ്പോൾ എന്നെ വിളിച്ചറിയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവർ ഇവിടെ എത്തിയത്. അപ്പോൾ ഇതൊക്കെ പോരെ വിശ്വസിക്കാൻ ഡാഡി എന്ന് ചോദിക്കുകയാണ്. ആ എന്ന് പറയണ്ട അദ്ദേഹം. എനിക്ക് പകരം സൂര്യ താലി കെട്ടിയത് അവളുടെ കഴുത്തിലാണ്. ആ കഴുത്ത് ഞെരിച്ച് ആ താലിയോടൊപ്പം അവളുടെ ജീവനങ്ങ് എടുത്താലോ? അപ്പോൾ അവളുടെ ഡാഡി പറയുന്നുണ്ട്, ഏയ്, സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തിയിട്ട് മറ്റൊരാളെ കൊലപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർ നശിക്കുകയും വേണം, നമ്മൾ സുരക്ഷിതമായിരിക്കുകയും വേണം. അടി കൊടുക്കേണ്ടത് ഇവൾക്കോ ഇവളുടെ കഴുത്തിൽ താലി ചാർത്തിയ സൂര്യക്കോ അല്ല, പത്മയ്ക്കാണ് എന്ന് പറയാൻ കേട്ടോ. ആ കുടുംബത്തിന് നെറുകയിലാണ് അടിക്കുന്നതെങ്കിൽ അത് കിട്ടേണ്ടത് പത്മയ്ക്കാണ്. അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത് മിത്ര ചോദിക്കുകയാണ്. മോളി അച്ഛന് അല്പസമയം താ. കൊടിയ വിഷമാണ് കൊടുക്കുന്നതെങ്കിൽ അതിന് മധുരപലഹാരത്തിന്റെ നിറവും മണവും വേണം. അപ്പോഴേ അവർക്കത് കഴിക്കാനാകൂ. പത്മയ്ക്കുള്ള പ്രസന്റ് ഞാൻ കൊടുക്കാം. എന്നിട്ട് ആ കുടുംബം മുഴുവൻ നമ്മുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കൃത്യമായിട്ടുള്ള കാരണം ഉണ്ടാക്കണം. അതുപോരെ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, അത് മതി എന്ന് പറയട്ടോ മിത്ര. അപ്പോഴേക്കും ആ മോഷ്ടാക്കൾ രണ്ടാളും അവിടെ എത്തുകയാണ്. അവരോട് വിശ്വനാഥ് സർ പറയുന്നുണ്ട്, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറത്താരെങ്കിലും അറിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന ധാരണയുണ്ടോ രണ്ടുപേർക്കും? അപ്പോൾ അവർ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. കൂടെ നിൽക്കുന്നവരെ ഞാൻ സംരക്ഷിക്കും, എതിർക്കാൻ നിൽക്കുന്നവരെ ആ നിമിഷം തന്നെ ഞാൻ ഇല്ലാതാക്കുകയും ചെയ്യും. ഇതിലെവിടെയാ നിങ്ങൾ രണ്ടുപേരും എന്ന് ചോദിക്കുക. അപ്പോൾ മോഷ്ടാക്കളിൽ ഒരാൾ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു സാറേ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കാം, ഞങ്ങൾ ആരോടും ഇതൊന്നും പറയില്ല എന്ന് പറയാം കേട്ടോ. ശരി, എങ്കിൽ നിങ്ങൾ അവർക്ക് കാവലിരിക്കും. ബഹളം വെക്കാനോ മറ്റോ ശ്രമിച്ചാൽ നിങ്ങൾ കൈകാര്യം ചെയ്തേക്ക്, പക്ഷെ കൊല്ലരുത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ മിത്രക്ക് തരാൻ പറ്റും. പിന്നെ അച്ഛൻ പറഞ്ഞത് നിങ്ങൾ കാര്യമാക്കേണ്ട, ബഹളം നിയന്ത്രണം വിട്ടാൽ നിങ്ങളങ്ങ് കൊന്നേക്ക് എന്ന് പറയാം കേട്ടോ. അതേസമയം നന്ദിനിയെ കാണിക്കുന്നുണ്ട്. അവളാകട്ടെ ബോധമില്ലാതെ തലയിൽ മുറിവെച്ച് അവിടെ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ രാത്രി കടന്നു പോവുകയാണ്. നേരെ പുയർന്ന ഉടൻ തന്നെ യതീന്ദ്ര സാറ് സൂര്യയുടെ റൂമിലെത്തുന്നുണ്ട്. സൂര്യ എഴുന്നേൽക്ക് എന്ന് പറഞ്ഞ് തട്ടി വിളിക്കാണ്ട് അങ്ങനെ സൂര്യ എഴുന്നേറ്റിരിക്കുകയാണ്. ഇന്നലെ നീ എപ്പോഴാ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല, അച്ഛൻ വിളിച്ചപ്പോഴാണ് ഞാനിപ്പോൾ കണ്ണു തുറക്കുന്നത്, ഞാൻ ഇവിടെയാണെന്ന് തന്നെ അറിയുന്നത് ഇപ്പോഴാണ് എന്ന് പറയാണ്ടവനെ. അപ്പോൾ നന്ദിനി എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് അച്ഛൻ. അയാൾ പതിവ് പോലെ അടുക്കളയിൽ ഉണ്ടാകും എന്ന് പറയാണ്ടവന്. ഇന്നലെ ഇവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് വല്ല ധാരണയുമുണ്ടോ നിനക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഷോക്കായി നോക്കാൻ. ഇന്നലെ നീ ആ പെൺകുട്ടിയെ പറയാവുന്നത്ര പറഞ്ഞല്ലോ, അപമാനിക്കത്ര അപമാനിച്ചും ചെയ്തല്ലോ, അവൾക്ക് എന്താ സംഭവിച്ചത് നിനക്കറിയാമോ എന്ന് ചോദിക്കും. അപ്പോൾ സൂര്യ എന്താ എന്ന് ചോദിക്കാണ്ട്. അവൾ ഇന്നലെ രാത്രി ഈ വീട് വിട്ടു പോയി എന്ന് പറയാണ്. ഇത് കേട്ടത് സൂര്യ ആകെ ഷോക്കാവുകയാണ്. നേരെ വെളുക്കുന്നതുവരെ ഞങ്ങളൊക്കെ തിരയുകയായിരുന്നു, അവൾ ഇതുവരെ എവിടെയാണെന്ന് ഞങ്ങൾ കണ്ടെത്തിയിട്ട് പോലുമില്ല.
അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതിന് ഇറങ്ങിപ്പോകാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ല അച്ഛാ. ഇത് കേട്ടതും അദ്ദേഹം നിർത്തടാ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഡാഡി ചോദിക്കുന്നത്, നീയൊന്നും പറഞ്ഞില്ല അല്ലേ? നീ കാണിച്ച ഒരു അതിക്രമത്തിന്റെ പേരിൽ അവളുടെയും അച്ഛന്റെയും കാല് പിടിച്ച് കെഞ്ചിയത് കൊണ്ടാണ് അവൾ ഈ വീട്ടിൽ നിന്ന് പോയത്. കൂടെ കൂടെ ഞാൻ പറഞ്ഞതല്ലേ അല്പം എങ്കിലും മനുഷ്യത്വം അവളോട് കാണിക്കണമെന്ന്. ആകെ നിന്നിൽ നിന്നു മാത്രമാണ് അവളത് പ്രതീക്ഷിക്കുന്നത് എന്ന്. എന്നിട്ടും മദ്യക്കുപ്പി കാണാത്തതിന്റെ പേരിൽ എന്തൊരു ദേഷ്യമായിരുന്നു നിനക്ക്. അവൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ നീയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, അച്ഛാ അവൾ എവിടെ പോവാനാ? അദ്ദേഹം പറഞ്ഞതിന് എനിക്കറിയില്ല. മനസ്സിന് ബലമില്ലാത്തവർ ഈ ഘട്ടത്തിൽ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ആത്മഹത്യ. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അങ്ങനെയൊന്ന് സംഭവിച്ചാൽ പോലും നിനക്കൊന്നും നിനക്കൊന്നും തോന്നില്ല. ഒരിക്കൽ കഴുത്തിൽ ഒരു മരണക്കയറിട്ട് ജീവനോടെ അവളെ കൊന്നവനല്ലേ നീ. കാണാതായിരിക്കുന്നത് നിന്റെ ഇഷ്ടത്തിന് നീ താലി കെട്ടിയ പെണ്ണാണ്. അവളെ കണ്ടുപിടിക്കാനുള്ള ഉത്തരവാദിത്തം ഇപ്പോൾ നിനക്കുണ്ട്. പാഴാക്കി കളഞ്ഞ ഈ ജീവിതത്തിൽ അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ചെയ്യ്. അങ്ങനെ പറഞ്ഞിട്ട് രതീന്ദ്ര പുറത്തേക്ക് പോവുകയാണ്. സൂര്യയായിട്ട് ടെൻഷനോടെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അവൻ എവിടെ നിന്ന് ചാടി എഴുന്നേറ്റ് ഫ്രഷ് ആയതിനു ശേഷം വിവേകിനെ ഫോണിൽ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവനോട് നന്ദിനിയെ കാണാനില്ലാത്ത വിവരമൊക്കെ അറിയാണ്. ഇതൊക്കെല്ലാം അറിഞ്ഞ് വിവേക് ആകെ ടെൻഷനാവട്ടെ. എടാ എന്താ സംഭവിച്ചത് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇന്നലെ മദ്യപിച്ച് ബോധമില്ലാതെ വന്ന് കയറിയത്. ആ സമയത്ത് അവരെന്നെ വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനൊന്നും അറിഞ്ഞില്ല. ഇപ്പോൾ നേരം വെളുത്തപ്പോഴാണ് അച്ഛൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. ഇനി അവൾക്കെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ? നീ വേഗം റെഡിയായിട്ട് ഇറങ്ങ്, നമുക്ക് അവളെ തിരയാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിവേക് പറയുന്നു, നീ ടെൻഷൻ അടിക്കാതെ സൂര്യ, അവൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും, നമുക്ക് അവളെ കണ്ടുപിടിക്കാം, നീ ടെൻഷനാവാതെ നമുക്ക് കഴിയും എന്ന് പറയാണ്. അങ്ങനെ വിവേകും സൂര്യയും കൂടി അവളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയെയാണ്. അവൾക്ക് ബോധമെല്ലാം തെളിഞ്ഞ് കണ്ണ് തുറന്ന് അവൾ ചുറ്റും നോക്കുകയാണ്. തികച്ചും പരിചയമില്ലാത്ത ഒരിടം. ആകെ സാധനങ്ങളെല്ലാം കൊന്നു കൂട്ടിയിട്ടിരിക്കുന്ന ഒരു ഗോഡൗൺ. അവൾ കൈയൊക്കെ നോക്കുമ്പോൾ നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. നെറ്റി തൊട്ട് നോക്കുമ്പോൾ അതിൽ ബ്ലഡും കാണുന്നുണ്ട്. ഈശ്വര, എന്താ സംഭവിച്ചത് എന്ന് അവൾക്ക് തന്നെ ഒരു പിടുത്തമില്ല. അങ്ങനെ അവൾ ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റ് പതിയെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്താണെങ്കിലോ ആ രണ്ട് മോഷ്ടാക്കൾ കാവലിരിക്കുകയാണ്. അവർ ഇരുന്ന് സംസാരിക്കുകയും മദ്യപിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നന്ദിനി പുറത്തേക്ക് ഇറങ്ങുന്നത്. അവൾ ചുറ്റും വീക്ഷിക്കുന്നുണ്ട്, ഒരു പരിചയമില്ല. അങ്ങനെ അവൾ പതിയെ മുന്നോട്ടേക്ക് നടന്ന് നീങ്ങുകയാണ്. അപ്പോഴാണ് അവളുടെ ശ്രദ്ധയിൽ ആ രണ്ട് മോഷ്ടാക്കളെ കാണുന്നത്. അവളാകെ ഷോക്കാവുകയാണ് കേട്ടോ. അവർ തിരിച്ച് നന്ദിനിയെ കാണുകയാണ്. അങ്ങനെ അവർ മദ്യമെല്ലാം നിലത്ത് വെച്ചിട്ട് അവിടെ നിന്നും എഴുന്നേൽക്കുകയാണ്.